ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കുഞ്ഞു വിശേഷവുമായിട്ടാണ് കേട്ടോ. ഇന്ന് നമുക്ക് പത്തിരിയാണ് കേട്ടോ രാവിലെ തന്നെ ചായക്കടിക്ക്. ഉമ്മച്ചി പത്തിരി ചുടുകയാണ്. അപ്പം അമ്മച്ചിന്റെ പത്തിരിയൊക്കെ അവിടെ പൊള്ളി വന്നിട്ടുണ്ട്. അമ്മച്ചി അത് ചട്ടിയിൽ നിന്ന് മാറ്റി ചെയ്തു. പിന്നെ ഞാനിതാ ചായ കുടിക്കുകയാണ്. നല്ല ചിക്കൻ കറിയും പിന്നെ കട്ടൻ ചായയും പൊളി. ചെറിയൊരു യാത്ര ഉണ്ട് നമുക്ക്. അപ്പം ഞങ്ങൾ വണ്ടിയിൽ കയറിയിട്ട് പോവുകയാണ്. അപ്പം ആദ്യം തന്നെ നമ്മൾ പോയിട്ടുള്ളത് മമ്പുറത്തേക്കാണ് കേട്ടോ. മമ്പുറം മക്കാം ഷെരീഫാണ് കാണുന്നത്. കുറേ പ്രാവുണ്ട് ആ ഓടുമൽ. അങ്ങോട്ട് പോണ വഴിയിൽ കുറേ കടകളും ഉണ്ട് കേട്ടോ. ഞങ്ങൾ സിയാറത്തൊക്കെ ചെയ്യട്ടെ മമ്പുറത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ സിയാറത്ത് കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ കുറേ പ്രാവുകൾ ഇങ്ങനെ പാറി കളിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അവിടെ കുറേ കടകളും ഉണ്ട് കേട്ടോ. ഇതാണ് മക്കാമിന്റെ ഫ്രണ്ട് ഭാഗം. ഇവിടെ കുറേ സാധനങ്ങൾ വിൽക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറേ കളിപ്പാട്ടങ്ങളുമുണ്ട്. പിന്നെ ഞങ്ങൾ വണ്ടിയിൽ കയറി പോവുകയാണ് കേട്ടോ മമ്പുറത്തുനിന്ന്. പിന്നെ ഇതാണ് കേട്ടോ കാലിക്കറ്റ് എയർപോർട്ടിന്റെ റൺവേ ഇതാണ്.
ഉച്ചയായപ്പോൾ ഞങ്ങൾക്ക് വിശന്നപ്പോൾ ഞങ്ങളൊരു സ്ഥലത്ത് നിർത്തി ഹോട്ടലിൽ കയറി നല്ല അൽഫാം മന്തി ഓർഡർ ചെയ്തു. അൽഫാം മന്തി തിന്നുകയാണ് കേട്ടോ ഞങ്ങൾ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അവിടുന്ന് ഇറങ്ങി കൊടുവള്ളി എത്തിയപ്പം നല്ല മഴ. അപ്പോൾ ഞങ്ങൾ മഴയൊക്കെ ആസ്വദിച്ച് പോവുകയാണ് കേട്ടോ. പിന്നെ കടല വിൽക്കുന്ന ഒരാളെ കണ്ടപ്പോൾ ഞങ്ങൾ കടല വാങ്ങിച്ചു. അത് തിന്നു കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ മടവൂരെത്തി. മടവൂർക്കാണ് കേട്ടോ ഞങ്ങൾ വന്നത്. ഇതാണ് അവിടുത്തെ ഒരു കുളം. ഈ കുളത്തിനൊരു പ്രത്യേകതയുണ്ട്. ഈ കുളത്തിൽ പൈസ ഇടും. വേറെയാണ് കേട്ടോ ഇടൽ. ഞങ്ങൾ സിയാറത്ത് കഴിഞ്ഞ് മഗ്‌രിബ് നിസ്കരിച്ചതിന് ശേഷമാണ് കേട്ടോ അവിടുന്ന് പോകുന്നത്. ഞങ്ങൾ വരുമ്പോൾ ഹൈവേയിലൂടെയാണ് കേട്ടോ വന്നത്. അപ്പോൾ ഹൈവേയിലൂടെ വന്നപ്പോൾ വേഗം വീട്ടിലെത്തി. പിന്നെ അടുത്ത ദിവസം അമ്മായിയും കുട്ടികളും വന്നപ്പോൾ ഉമ്മച്ചി സ്പെഷ്യൽ ഉണ്ടാക്കിയതാണ് കേട്ടോ ഇത്, ബിരിയാണി, ചിക്കൻ ബിരിയാണി. നല്ല രസമുണ്ടായിരുന്നു ഈ ബിരിയാണി. ബിരിയാണി കഴിക്കുകയാണ്. കച്ചമ്പറും ചമ്മന്തിയും ചിക്കൻ പീസും ഒക്കെ ഉണ്ട് കേട്ടോ.
ഞങ്ങൾ ബിരിയാണി തിന്നു കഴിഞ്ഞതിന് ശേഷം പായസം കുടിച്ചു. നല്ല അടിപൊളി പായസം. വൈകുന്നേരമായപ്പോൾ ഞങ്ങൾക്കൊരു മോഹം, പാടത്തേക്ക് പോയാലോ എന്ന്. അങ്ങനെ ഞങ്ങൾ പാടത്തേക്ക് വന്നതാണ്. അപ്പം ഞങ്ങൾ വന്നപ്പോൾ സൂര്യൻ അസ്തമിക്കാനായിട്ടോ. അപ്പോൾ ഇന്ന് ഇത്ര ഉള്ള വീഡിയോ. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് എല്ലാവർക്കും ഷെയർ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്ന് ഇത്ര ഉള്ളൂ വീഡിയോ. Thanks for watching.